പറഞ്ഞതുപോലെ നമ്മൾ പോകുന്നത് വലിയൊരു മഹാന്റെ തിരുഹലറത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
തങ്ങളുടെ പിതൃവൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ മകനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആൻ ശരീഫ് മനഃപ്പാഠമാക്കുകയും ഖുർആന്റെ തഫ്സീർ എഴുതുകയും ചെയ്ത വലിയ മഹാനാണ്. അപ്പൊ സ്വാഭാവികമായൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് അദ്ദേഹം തായിഫിലെത്തിയത്? അപ്പൊ അതിന്റെ ഉലമാക്കൾ വിശദീകരണം പറഞ്ഞു തരുന്നത്, വേണമെങ്കിൽ അദ്ദേഹത്തിന് മക്കയിൽ തന്നെ സ്ഥിരം താമസിക്കാമായിരുന്നു, മക്കയിൽ തന്നെ മദ്രസ നടത്താമായിരുന്നു. പക്ഷെ ഹറം ഷരീഫിനോടുള്ള അദബുകളിൽ വീഴ്ച സംഭവിക്കുമോ എന്നുള്ള ഭയത്തിന്റെ പേരിലാണ് അദ്ദേഹം മക്കയിൽ താമസം തെരഞ്ഞെടുക്കാതെ തായിഫിൽ വന്ന് താമസിച്ചതെന്നാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. അത്രത്തോളം ദാ ഈ തോട്ടം നമുക്ക് നല്ലപോലെ ഇപ്പൊ കാണാം. അന്ന് താഴത്തെ തോട്ടമാണ്. പണ്ടൊക്കെ ബസ് കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് ദേ അദ്ദാസിന്റെ തോട്ടം എന്ന് പറഞ്ഞിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെയാണ് നിങ്ങൾ അൽഹംദുലില്ലാ ഇറങ്ങി നേരിട്ട് പോയി സന്ദർശിച്ചത്. അപ്പൊ അങ്ങനെ ഹറമിനോടുള്ള ആദരവ് കാരണവും അവിടെ എന്തെങ്കിലും ഇത്രയും അറിവുള്ള പണ്ഡിതനാണെന്ന് ഓർക്കണം. ഖുർആൻ ശരീഫിൽ ഇത്രയും ആഴത്തിൽ പാണ്ഡിത്യം നേടിയ, ഒരു കറാഹത്ത് പോലും മനസ്സറിഞ്ഞ് ചെയ്യാത്ത, ഒരു ചെറിയ പിഴവ് പോലും വരാൻ സാധ്യതയില്ലാത്ത സഹാബി, ആ സഹാബിക്ക് സ്ഥിരമായി മക്ക മുക്കറമിൽ താമസിക്കാനുള്ള ഭയം, അതിന്റെ പേരിലാണ് അദ്ദേഹം Taif താമസിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുകയും തായിഫിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഉംറയ്ക്ക് വേണ്ടി ഹറമിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. അപ്പൊ അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ ഹറമിനെ എത്രത്തോളം അവർ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. പറയുന്നുണ്ട്, പഴയ കാലഘട്ടത്തിലെ മഹാന്മാരെ ആളുകൾ കുറഞ്ഞ സമയം ഹറമിൽ ചെലവഴിച്ചതിന് ശേഷം മടങ്ങുമായിരുന്നു എന്നാണ്. കാരണം നമുക്ക് ആദ്യത്തെ ആ ഒരു ആകാംക്ഷയും ആവേശമൊക്കെ ഇപ്പൊ പോയി. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ ഒരു സാധാരണ പോലെയായി. കുറച്ച് കഴിയുമ്പോ ബഹുമാനം എല്ലാം കുറയും. ആദ്യം കാണുമ്പോൾ കാബ കണ്ടപ്പോ കരച്ചിലും ബഹളവും കൂട്ടമൊക്കെ ആയിരുന്നു. ഇനി കുറച്ച് കഴിയുമ്പോ പിന്നെ നമ്മൾ കാബ എടുത്ത് സെൽഫി എടുക്കാൻ തുടങ്ങും, തമാശ പറയാൻ തുടങ്ങും, ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, അദബേടുകൾ ചെയ്തു തുടങ്ങും. പക്ഷെ അങ്ങനൊന്നും അദബേടുകൾ വരാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്. ഇതിന്റെ പേരിലാണ് അള്ളാഹുവിനെ അറിഞ്ഞ മഹാന്മാരായ ആളുകൾ അവിടെ വിട്ടിട്ട് മാറി താമസിച്ചത്. അപ്പൊ അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാനപ്പെട്ട സഹാബി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദ് ഇബ്നു അബ്ബാസിലേക്ക് നമ്മൾ പോവാണ്. വലിയ
വാഹനം ഇപ്പോ ഇറങ്ങി ആ റോഡ് ക്രോസ് ചെയ്യുന്നതെല്ലാം സൂക്ഷിക്ക് സൂക്ഷിച്ച് വേണം. സ്ത്രീകൾ ഒരുമിച്ച് നമുക്ക് പോകണം. എന്നിട്ട് മക്ബറ.
ഇതാണ് ബാബ് അബ്ദുള്ള ഇബ്നു ഇബ്നു അബ്ബാസ് ആ പറഞ്ഞ ആ സഹാബി വര്യയുടെ ആ പള്ളിയുടെ കവാടമാണ്.
എല്ലാവരും ഒന്ന് സലാം പറയുക.
അബ്ദുള്ള ഇബ്നു അബ്ബാസ് എന്ന സഹാബി വര്യയുടെ പേരിലുള്ള ഒരു മസ്ജിദാണ്. ആ മസ്ജിദിൻ്റെ അകത്ത് തൂണ് കണ്ടില്ലേ, ക്ലീനും കാര്യമൊക്കെ നടക്കുകയാണ്. നല്ലൊരു മനോഹരമായൊരു മസ്ജിദാണ്. കണ്ടില്ലേ തൂണ്. ആ തൂണിന് പ്രത്യേക ഒരു ഡിസൈനിലാണ്. നമ്മുടെ നാട്ടിലുള്ള പള്ളികളുടെ പള്ളികളിലെ തൂണ് പോലെയല്ല, ഒരു പ്രത്യേക ഒരു അല്ലേ എന്ന് വെച്ചാൽ പല രീതിയിലാണെങ്കിലും ഒരു പ്രത്യേക ഒരു ശൈലിയിലാണ് നിർമ്മിച്ചത്. അതിൻ്റെ ആ പള്ളിയുടെ ഉൾവശമാണ് മെഹ്റ മെമ്പർ എല്ലാം കാണാം. അതുപോലെ തന്നെ മുസാഫ് വയ്ക്കാൻ പ്രത്യേക സജ്ജീകരണം എല്ലാം തന്നെ ഉണ്ട്. കണ്ടില്ലേ? ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം. ഈ വഴിയാണ് പള്ളിക്കകത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ചുറ്റിനുള്ള മറ്റ് മാർക്കറ്റുകളും കച്ചവട കമ്പോളങ്ങളുമാണ്.
സഹോദരൻ യൂനുസ് നബി അലൈഹി ഇസ്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയ്യോ യൂനുസും നിങ്ങളുടെ സഹോദരനാണോ എന്ന് എടുത്തു ചോദിച്ചു. അപ്പൊ പറഞ്ഞ ആണേ, ഞാൻ ഇങ്ങനെ ഒരു പ്രവാ ഞാൻ പ്രവാചകനാണ്, അവസാനത്തെ പ്രവാചകനാണ്, ഞാൻ പ്രബോധനമായിട്ട് ഇങ്ങനെ വന്നതാണ് എന്നെല്ലാം പറഞ്ഞപ്പോ അദ്ദേഹം അവിടെ വെച്ച് മുസ്ലിം ജൂതൻ അദ്ദാസ് എന്ന് പറയുന്ന ജൂതൻ അവിടെ അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നിർത്തുവാണോ? കണ്ട ഒരു കല്ല് കിണർ പോലെ കെട്ടിവെച്ചേക്കുന്നുണ്ടോ? കണ്ടില്ല. ഒരു റൗണ്ട് രീതി കണ്ടില്ലയോ? ഇവിടെ നിന്നാണ് കല്ലേറ് തുടങ്ങുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇതിലെ കൂടി ഇങ്ങനെ നടന്നപ്പോൾ ഇവിടെ തൊട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ. ആ ഒരു മിനാരം കണ്ടോ അവിടെ? കണ്ടില്ലയോ? വലതു ഭാഗത്തേക്ക്. അതാണ് അലി റളിയല്ലാഹു അൻഹുവിന്റെ പള്ളി.
ഇതാണ് അലിറുള്ളാനുവിൻ്റെ പള്ളി. ആദ്യമായി ബാങ്ക് വിളിച്ച ഒരു പള്ളി. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ പള്ളിക്കുണ്ട്. കാരണം വർഷങ്ങൾ പഴക്കമുള്ളതിനാൽ അതിൽ നിസ്കാരമൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. ചുറ്റിലും ഈ രീതിയിലുള്ള കമ്പിവേലിയാണ് കെട്ടിയിരിക്കുന്നത്. നമുക്കകത്ത് കയറാൻ വല്ല വഴിയുണ്ടോ എന്നാണ് ആദ്യം നോക്കുന്നത്. കാരണം അത്രയും പഴക്കമുള്ളൊരു മസ്ജിദ് നമ്മുടെ ഫ്രണ്ടിൽ വന്നിട്ട് അതിൽ കയറാതെ പോകുന്നൊരു ശരിയല്ലോ എന്നോർത്ത് ആ ഒരു മഹത്വം എല്ലാം കാണുമല്ലോ. കണ്ടില്ലേ? അത് ആ രീതിയിലാണ് ആ മിനാരവും. ഏതൊക്കെയാലും നമ്മളങ്ങനെ ചുറ്റുവട്ടം നോക്കിയപ്പോൾ ചെറിയ ഇട കണ്ട് ആ വഴി കയറി ഇതാ പള്ളിയുടെ മിനാരത്തിൻ്റെ അകത്തൂടെ. കാരണം എല്ലാം ജീർണിച്ച അവസ്ഥയാണ്. അതുപോലെ നല്ല ഹൈറ്റിലാണ് നട. അങ്ങനെ ഞാൻ അങ്ങനെ ആ കയറാൻ അവസരം കിട്ടി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ വളരെ മഹത്വം കൊണ്ട് അങ്ങനെ കയറി അതിൻ്റെ ടോപ്പിലും മിനാരത്തിലും ഇതാ കൂടെയുള്ളവരൊക്കെ വെളി അങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാൻ കയറി, പെട്ടെന്ന് കയറി ആ ഒരു മതിൽ വഴി, ആ ചെറിയൊരു കമ്പി വേലി വഴിയാണ് ഞാൻ കയറിയത്. ആരും അങ്ങനെ കയറുന്നില്ല, അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയാലും അതിൻ്റെ അകത്ത് കയറാനും എനിക്ക് ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാ.
നമ്മൾ ഇൻഷാ അല്ലാഹ് തോട്ടത്തിലേക്ക് നമ്മൾ പോകും. ജസ്റ്റ് ഒന്ന് ഇറങ്ങി എല്ലാവരും ആ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വേണ്ട വേഗം ബസ്സിലേക്ക് തന്നെ തിരിച്ചു കയറണം. തീരെ വയ്യാത്തവർ ഇറങ്ങണ്ട, അല്ലാത്തവർ പെട്ടെന്ന് ഇറങ്ങി ഒന്ന് കാറ്റെല്ലാം കൊണ്ട് കാഴ്ചയെല്ലാം കണ്ടിട്ട് തിരിച്ചു കയറി. ഇവിടെ ഒരു ഖബർസ്ഥാനുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാഹ് താമസിയാതെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഒരു പള്ളിയിലേക്ക് പോകും. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ശിഷ്യനായ താബിയായ ഇക്രിമ റഹ്മത്തുള്ളാഹി എന്ന മഹാനവറുകളുടെ ഒരു ഖബർ ഈ ഖബറിന്റെ ഇതിന്റെ മതിലിന്റെ അപ്പുറമുണ്ട്. അവർക്ക് സലാം പറയുക, വിസിറ്റ് ചെയ്യുക. എല്ലാവരും വേറെ ഇറങ്ങിക്കോളി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്ക കാലഘട്ടത്തിൽ, തുടക്കത്തിലെ കാലഘട്ടത്തിൽ അനുഭവിക്കുക. ഈ വലതുവശത്തെ മലഞ്ചെരുവിലൊരു ആ തൂണ് നിൽക്കുന്ന ഭാഗം ഒരു തൂണ് പോലൊരു അടയാളം കണ്ടോ? എല്ലാവരും വലതുവശത്തേക്ക് നോക്കിയ, വലതുവശത്ത് നോക്കുമ്പോൾ മലയുടെ ഇപ്പുറം ഒരു തൂണ് പോലൊരു അടയാളമുണ്ട്. അതാണ് ചരിത്ര പ്രസിദ്ധമായ ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലം. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി നാല് പ്രധാനപ്പെട്ട യുദ്ധങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ചത്. ഒന്ന് ബദർ, നമ്മൾ അൽഹംദുലില്ലാഹ് യാത്ര ചെയ്തു വന്നപ്പോ കണ്ടു. രണ്ട് ഉഹദ്, നമ്മൾ ഉഹദിൽ പോയി. മൂന്ന് ഖന്ദഖ്, നാല് ഹുനൈൻ. മക്കം ഫതഹിന് ശേഷം നടന്ന യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം. ആ ഹുനൈൻ യുദ്ധത്തിൽ സംഭവിച്ച ബന്ധപ്പെട്ട ധാരാളം സംഭവങ്ങളുണ്ട്. ജുഅറാനയിലേക്ക് ഇൻഷാ അല്ലാഹ് ഉംറയ്ക്കായിട്ട് പുറപ്പെടുമ്പോൾ നമ്മൾ ആ ചരിത്ര സംഭവത്തെ പറ്റി പറയും. ഇപ്പോൾ ആ ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലമാണ് നമ്മളിപ്പോ കാണിച്ചു തന്നത്. അല്ലദീന യദ്കുറൂനല്ലാഹ്, അവർ അള്ളാഹുവിനെ എല്ലാ സമയങ്ങളിലും സ്മരിക്കുന്നവരാണ്. ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂ അലാ ജുനൂബിഹിം, നിന്നും ഇരുന്നും കിടന്നും അവർ അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവരാണ്, ദിക്ർ ചെയ്യുന്നവരാണ്. നമ്മൾ ദിക്ർ എന്ന് പറയുമ്പം തസ്ബീഹ് എടുത്ത്
ഈ വഴിയാണ് അദ്ദാസ് മോസ്ക്, അദ്ദാസ് മസ്ജിദിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് ധാരാളം മുന്തിരി ഇതാ ഈ രീതിയിലുള്ള നമ്മുടെ നാട്ടിലെ കമ്പം പോലെ ഏകദേശം തോന്നും. നല്ല രസമാണ്. നല്ല മുന്തിരി ധാരാളം കായ്ക്കുന്ന സ്ഥലം കൂടിയാണ്. അതുപോലെ ഈത്തപ്പനയാണെങ്കിൽ ഇതാണ് അദ്ദാസ് മസ്ജിദ്. കാരണം വലിയ പള്ളിയൊന്നുമല്ല, ചെറിയ പള്ളിയാണ്, അതിൻ്റെ കവാടമാണ്. പോകുന്ന വഴിക്ക് ഇരു സൈഡിലും ധാരാളം ഫ്രൂട്ട്സുകൾ. കാരണം ഒരു നല്ലൊരു ഒരു ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ് പോലെ എന്ന് പറയാം. അതുപോലെ തന്നെ കൃഷിയിടം ധാരാളമുള്ള സ്ഥലം കൂടിയാണ്. ഇതാണ് നമ്മൾ ആദ്യം കയറിയ അലി റഹ്മാൻ്റെ പള്ളി. കണ്ടില്ലേ, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റവും. അവിടുത്തെ സ്ട്രോബെറി പഴമാണിത്. തായിഫിലേക്ക് പോകുമ്പോൾ കണ്ട ഒരു വെറൈറ്റി ഹോട്ടൽ, തായിഫിലെ ഒരു വെറൈറ്റി ഹോട്ടൽ കണ്ടില്ലേ, കല്ലിൽ തീർത്ത എല്ലാ പുരാതന എല്ലാ ഐറ്റവും ഉണ്ട്. കണ്ടില്ലേ.
ഒന്നും അല്ലാതിരുന്ന സമയത്ത് ഇവിടെ വന്ന് പള്ളി പണിത് കൊടുത്തതാണ്. അതിനൊരു ചരിത്രം പറയുന്നുണ്ട്. ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിനെ മാസത്തിൽ ഒരു ദിവസം കാണത്തില്ല എന്ന്, നാട്ടിൽ കാണത്തില്ല എന്ന്. അങ്ങനെ ഇവിടെ നിന്നൊരാൾ അവിടെ വന്ന് ഇപ്പം ചോദിച്ചു, ഉമർ ഖാദി അല്ല ഇവിടെ അവിടെ നിന്ന് ഒരാൾ ഇവിടെ വന്നു എന്ന് പറഞ്ഞു, ഉമർ ഖാദി നാട്ടിൽ ഒരു ദിവസം കാണില്ലല്ലോ എന്ന്, പള്ളിയിലെ ഇമാമാണ്. അന്നേരം പറഞ്ഞു ഉമർ ഖാദി എല്ലാ ദിവസവും വെള്ളിയാഴ്ച ഇവിടെയും വരാറുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വരുന്ന ഉമർ ഖാദി വെള്ളിയാഴ്ച ദിവസം ഇവിടെ നിന്ന് ഇവിടെ വന്ന് പൈസ കൊടുത്തിട്ട് ഇവരെ പൈസയും കൊടുത്തതിന് ശേഷം തിരിച്ച് അവിടെ പോയി ജുമാ നമസ്കരിക്കും. ഖുർആനായത്തുണ്ട്, മഹാത്മാക്കൾക്ക് വേണ്ടി ഭൂമി ചുരുട്ടപ്പെടുമെന്ന്, തുവി അലൈഹിൽ അർദ്, ഭൂമി ചുരുട്ടപ്പെടും. അത്രയും ഒരു മഹാനാണ്. ഈ മഹാനവറുകൾ ഇവിടെ വന്ന് പള്ളി പണിത് ആ പണിത പള്ളിയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. മഹാനവറുടെ ഖബറ് വെളിയങ്കോടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? സലാം ഇവിടെ സലാമൊന്നുമില്ല, നമ്മൾ പള്ളി ജസ്റ്റ് സന്ദർശിച്ചുള്ളൂ. സാർ നിങ്ങൾക്ക് സൗഭാഗ്യം കിട്ടുവാണെങ്കിൽ വെളിയങ്കോട് പോയി ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖബറ് സിയാറത്ത് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, റൗള ഷരീഫിന് മുമ്പിൽ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നാല് ബൈത്ത് നാല് പദ്യം എഴുതി വെച്ചിട്ടുണ്ട്. നാല് പദ്യം എഴുതി നാല് വരി പദ്യം എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉമർ ഉമർ ഖാദി റളിയല്ലാഹു തആല ഉമറയ്ക്ക് ഹജ്ജിന് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ പറഞ്ഞു എന്ന് ഈ ആളെ കയറ്റി വിടരുതെന്ന് ആളെ കാണിച്ചിട്ട് വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരുന്നു എന്നാണ് ചരിത്രം. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ പറയുന്നതാണ്.
തല വെട്ടുന്ന പള്ളിയാണ്. ചില വെള്ളിയാഴ്ച ദിവസം പരസ്യമായിട്ട് വലിയ വലിയ കുറ്റകൃത്യം ചെയ്ത ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് തല വെട്ടും പരസ്യമായിട്ട്. എല്ലാ പച്ചക്കുപ്പ പള്ളി അല്ല, ഇവരെ ഈ ഈ പള്ളിയുടെ അടയാളം ഞാൻ കാണിച്ചു തന്നതാ.
ഈ കർണം എന്നുള്ളത് മറ്റൊരു മീക്കാത്താണ് ഇഹ്റാം കെട്ടുന്ന. നമ്മളവിടെ വന്ന് അവിടെ നിന്ന് ഇഹ്റാം ഇഹ്റാം കെട്ടി അടുത്തൊരു ഉംറ ചെയ്ത സ്ഥലവും കൂടിയാണ് കർണ്. ഇതാണ് ആ കർണിലെ ആ പള്ളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.